ഉപതെരഞ്ഞെടുപ്പ് ദിവസവും എൽ ഡി എഫിനെ വെട്ടിലാക്കി സി പി എം നേതാവ് E P Jayarajan. E P ജയരാജന്റെ പുസ്തകത്തെ ചൊല്ലിയുള്ള വിവാദമാണിപ്പോൾ പാർട്ടിയെ ഉൾപ്പെടെ വെട്ടിലാക്കിയിരിക്കുന്നത്. ആ കട്ടൻ ചായയും പരിപ്പുവടയും എന്റേതല്ല എന്നും ഇ പി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് തന്റെ ആത്മകഥ എന്ന പേരിൽ ഡി സി ബുക്സ് പുറത്തുവിട്ട പുസ്തകത്തിലെ ഭാഗങ്ങൾ തന്റേതല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരുള്ള പുസ്തകത്തിന്റെ പുറംചട്ട ഉൾപ്പെടെ ഡി സി ബുക്സ് ഇന്നലെ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിരുന്നു. പല അപ്രിയ സത്യങ്ങളുടെയും തുറന്നു പറച്ചിലുകളുമായി ഇ പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം ഉടൻ വരുന്നു ഡി സി ബുക്സിലൂടെ എന്നായിരുന്നു പരസ്യവാചകം. പിന്നാലെ ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്ന് രാവിലെ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിന്റെ ഭാഗങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. പാലക്കാട് കോൺഗ്രസിൽ നിന്ന് വന്ന ഡോക്ടർ പി സരിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ഉൾപ്പെടെയുള്ള വിയോജിപ്പുകളാണ് പുറത്തു വന്നത്. ഇത് വലിയ രീതിയിൽ മാധ്യമങ്ങളിൽ വാർത്തയായതോടെയാണ് പുസ്തകം തന്റേതല്ല എന്ന വിശദീകരണവുമായി ഇ പി ജയരാജൻ തന്നെ രംഗത്തെത്തിയത്. ഇന്നത്തെ ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ആസൂത്രിതമായ നീക്കമാണെന്നായിരുന്നു ഇ പി ജയരാജന്റെ പ്രതികരണം. ആത്മകഥ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ചു ദിവസമായി സമയം കിട്ടാത്തതുകൊണ്ടാണ് എഴുതാത്തതെന്നും എന്നാൽ അത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എഴുതിയെടുത്തോളം കാര്യങ്ങൾ പ്രിന്റ് ചെയ്യാനും ഏൽപ്പിച്ചിട്ടില്ല, ടൈപ്പ് ചെയ്യുന്നതിനു വേണ്ടിയുള്ള നടപടി നടന്നു വരുന്നതേ ഉള്ളൂവെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. വിവാദമായ സ്ഥിതിക്ക് പുസ്തകം എത്രയും വേഗം തന്നെ പൂർത്തിയാക്കുമെന്നും വൈകാതെ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. അതേസമയം ബി ജെ പി നേതാവായ പ്രകാശ് ജാവേദ്കറുമായി കൂടിക്കാഴ്ച അതും വിവാദമാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ആത്മകഥയിലെ പ്രധാന പരാമർശമായി എടുത്തു പറയുന്നത്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ എന്റെ നിലപാട് കേന്ദ്ര കമ്മിറ്റി വിശദീകരിച്ചു. കൂടിക്കാഴ്ച വ്യക്തിപരമായിരുന്നുവെന്നും ഒന്നര വർഷത്തിനു ശേഷം അത് വിവാദമാക്കിയതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നും ബി ജെ പി നേതാവായ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്നും അവരെ കണ്ടത് ഒരു തവണ മാത്രമാണ് എന്നും അത് പൊതുസ്ഥലത്ത് വെച്ചായിരുന്നു കണ്ടതെന്നും പാർട്ടി തന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്നും ഇ പി അതിലൂടെ തുറന്നടിക്കുന്നുണ്ട്. അതേപോലെ ദേശാഭിമാനി ബോണ്ട് വിവാദവും ഇ പി പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. വിവാദ വ്യവസായിയായ സാന്റിയാഗോ മാർട്ടിനുമായി ഞാൻ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നും ചർച്ച ചെയ്തത് മാർക്കറ്റിംഗ് മേധാവി വേണുഗോപാലുമായിരുന്നു. അതുപോലെ സെക്രട്ടേറിയറ്റ് തീരുമാനമനുസരിച്ചാണ് ബോണ്ടായി രണ്ട് കോടി മുൻകൂർ വാങ്ങിയതെന്നും പക്ഷേ പ്രശ്നം വഷളാക്കിയത് അന്ന് പാർട്ടിക്കുള്ളിൽ നിലവിൽ വന്ന ഒരു ഭിന്നതയാണ് എന്നും വി എസ് അച്യുതാനന്ദൻ ഇതിനെ ആയുധമാക്കിയെന്നും അദ്ദേഹം പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതേപോലെ താൻ മരിക്കും വരെ സി പി എം ആയിരിക്കുമെന്നും പാർട്ടി വിടുമെന്ന് സ്വപ്നം കണ്ടാൽ ഞാൻ മരിച്ചുവെന്ന അർത്ഥമാകുമെന്നും ഇ പി പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന കത്തിപ്പടരാൻ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിലെ പരാമർശങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നതും. എന്നാൽ ഈ പരാമർശങ്ങളെ ഒന്നും തന്റെ പുസ്തകത്തിൽ ഉള്ളതല്ല എന്ന് തള്ളിക്കൊണ്ടായിരുന്നു ഇ പി ജയരാജൻ രംഗത്ത് വന്നതും.
മാതൃഭൂമി ബുക്സും ഡി സി ബുക്സും പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണ അവകാശം ചോദിച്ചിരുന്നു. രണ്ടുപേരോടും ആലോചിച്ചിട്ട് പറയാമെന്നാണ് ഞാൻ പറഞ്ഞതെന്നും അദ്ദേഹം പറയുന്നു. തന്റെ പുസ്തകം ഇന്ന് പത്ത് മുപ്പതിന് പ്രസിദ്ധീകരിക്കുമെന്ന് ഞാൻ അറിയുന്നത് തന്നെ മാധ്യമങ്ങളിലൂടെയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഈ പറയുന്ന കാര്യങ്ങളൊന്നും എന്റെ പുസ്തകത്തിലുള്ളതല്ല, ആരാണ് പിന്നിലെന്ന് അന്വേഷിച്ചിട്ട് പറയാമെന്നായിരുന്നു ഇ പിയുടെ മറുപടി. എന്നെ ഉപയോഗിച്ച് തെറ്റായ വാർത്തകൾ ഉണ്ടാക്കിയെന്നും പാർട്ടിയെയും നശിപ്പിക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും നേരത്തെയും ഇത് തന്നെയാണ് ചെയ്തതെന്നും ഇ പി ജയരാജൻ കുറ്റപ്പെടുത്തി. അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പാലക്കാട് പി സരിന്റെ കാര്യവും ചർച്ച ചെയ്യണമെന്നും തലേന്ന് വരെ യു ഡി എഫ് സ്ഥാനാർത്ഥിത്വം ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു സരിൻ. അത് കിട്ടാതായപ്പോൾ വെളുക്കും മുൻപുള്ള മറുകണ്ഠം ചാടലാണ് സരിൻ നടത്തിയതെന്നുമായിരുന്നു പുസ്തകത്തിലെ വാചകങ്ങൾ. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് പ്രയാസമുണ്ടാക്കിയെന്നും ഏതെങ്കിലും പദവി നഷ്ടപ്പെട്ടുകൊണ്ട് വന്ന പ്രയാസമല്ല, തന്നെ പാർട്ടി മനസ്സിലാക്കാത്തത് കൊണ്ടുണ്ടായ പ്രയാസമാണ് എന്നും നേരത്തെ ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുമെന്നാണ് പാർട്ടി പറഞ്ഞതെന്നും ആ യോഗത്തിൽ താൻ പങ്കെടുത്തിരുന്നില്ല എന്നും താൻ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, താനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അന്തിമ തീരുമാനം അവിടെയാണ് ഉണ്ടാകേണ്ടതെന്നും വിപ്ലവ പാർട്ടിയുടെ എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വലിച്ചിഴക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതുമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് പുസ്തകത്തിൽ വന്ന പരാമർശം. News desk Karma News.